തുടക്കത്തിൽ മത്സരിക്കണമോ വേണ്ടയോ എന്ന് പോലും ചിന്തിച്ച് ആറ്റിങ്ങലിലേക്ക് എത്തിയ Adoor Prakash. എന്നാൽ ചത്താലും കൈവിടില്ലെന്ന് ആറ്റിങ്ങലിലെ ജനങ്ങൾ. അങ്ങനെ കയറ്റിറക്കങ്ങൾക്കും എണ്ണിപ്പറഞ്ഞ ട്വിസ്റ്റുകൾക്കുമൊടുവിൽ ഉഗ്രൻ ക്ലൈമാക്സ് നൽകി Adoor Prakash വിജയിച്ചു കയറി.
കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരാളാണ്. അതിനൊരു അംഗീകാരം എനിക്ക് ജനങ്ങൾ തന്നു.
100 മീറ്റർ ഓട്ടമത്സരത്തിലേതുപോലെ തൊട്ടു പിന്നിൽ തന്നെ LDF സ്ഥാനാർത്ഥി വി ജോയിയും NDA സ്ഥാനാർത്ഥി വി മുരളീധരനും ഫിനിഷ് ചെയ്തു. VIP പ്രചാരകരില്ലാത്ത എല്ലാ ബൂത്തിലും ഏജന്റുമാരെ പോലും ഇരുത്താൻ ആളെ കിട്ടാത്ത ആറ്റിങ്ങലിൽ Adoor Prakash ഒറ്റയ്ക്കായിരുന്നു. ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും ഫോട്ടോ ഫിനിഷിൽ ഓടിക്കയറിയ അടൂർ പ്രകാശിന് മാത്രമാണ് വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും. വി മുരളീധരനെ അവഗണിച്ച് അടൂർ പ്രകാശിനെ മാത്രം എതിരാളിയായി കണ്ട LDFന് പ്രചാരണ അജണ്ട നിശ്ചയിച്ചതിൽ തന്നെ പിഴച്ചു. തിരുവനന്തപുരം ജില്ലയിലെ സംഘടനാ സംവിധാനങ്ങൾ മുഴുവൻ ആറ്റിങ്ങലിലെത്തി പ്രവർത്തിപ്പിച്ചിട്ടും കരകയറാനായില്ല. വി മുരളീധരൻ പിടിക്കുന്ന വോട്ട് അടൂർ പ്രകാശിന്റെ വോട്ടാകുമെന്നായിരുന്നു LDFന്റെ കണക്കുകൂട്ടൽ. ഫലമോ LDF കോട്ടകൾ പോലും തകർത്ത് BJP vote വാരിക്കൂട്ടി. 24% BJPയുടെ വോട്ട് ഷെയർ 31.7% ഉയർത്തി. BJP Congress കൂട്ടുകെട്ടെന്ന പഴകിയ ആരോപണം വീണ്ടും ഉയർത്തി ന്യൂനപക്ഷ വോട്ട് നേടാമെന്ന LDFന്റെ ലക്ഷ്യവും പൊളിഞ്ഞു. ന്യൂനപക്ഷ മേഖലയിലും തീരദേശ മേഖലയിലും Adoor Prakash വ്യക്തമായ ഭൂരിപക്ഷം നേടി. സമുദായ വോട്ടുകളും അടൂർ പ്രകാശിന് ലഭിച്ചു. വോട്ടുറപ്പെന്ന് കരുതിയ CPM കോട്ടകൾ പൂർണ്ണമായി തകർന്നു തരിപ്പണമായി. LDFന്റെ നിയമസഭാ മണ്ഡലങ്ങളായിരുന്ന നെടുമങ്ങാടും അരുവിക്കരയിലും വാമനപുരത്തും ചിറയൻകീഴും UDF മുന്നിലെത്തി. Attingal, കാട്ടാക്കട എന്നിവിടങ്ങളിൽ വി മുരളീധരനാണ് മുന്നിലെത്തിയത്. സ്വന്തം മണ്ഡലമായ വർക്കലയിൽ മാത്രമാണ് വി ജോയ്ക്ക് മുന്നിലെത്താൻ കഴിഞ്ഞത്. അടൂർ പ്രകാശിന് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ വോട്ട് പ്രകാശ് എന്ന പേരുള്ള രണ്ട് അപരന്മാർ കൂടി നേടിയതും ചർച്ചയായി. 2625 വോട്ടുകളാണ് രണ്ടുപേരും കൂടി നേടിയത്. ആറ്റിങ്ങലിലേതുപോലെ വോട്ടെണ്ണലിൽ അവസാനം വരെ അനിശ്ചിതത്വം നിലനിർത്തിയ മറ്റൊരു മണ്ഡലം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ റീകൗണ്ടിംഗ് നടത്തി. കേരളം ഇതുവരെ കേട്ടുമാത്രം പരിചരിച്ചിരുന്ന ത്രികോണ മത്സരം എന്താണെന്ന് അങ്ങനെ Attingal കാണിച്ചു തന്നു. ഒരുപക്ഷെ ആറ്റിങ്ങലിൽ തോറ്റാൽ KPCC president പദവിയടക്കം ലക്ഷ്യം വെച്ച് കേരള രാഷ്ട്രീയത്തിലേക്ക് തിരികെ എത്താൻ അടൂർ പ്രകാശിന് ലക്ഷ്യമുണ്ടായിരുന്നു. എന്തായാലും തൽക്കാലം അത് നടക്കില്ല. ആറ്റിങ്ങലിനെ പ്രതിനിധീകരിച്ച് ഇനി ലോക്സഭയിലേക്ക് പോകാം. വി ജോയ്ക്ക് വർക്കല MLA ആയും CPM ജില്ലാ സെക്രട്ടറിയായും തുടരാം. എന്തായാലും വോട്ടിംഗ് ശതമാനം ഉയർത്തിയതിലൂടെ വി മുരളീധരൻ തുറന്നിട്ട സാധ്യതകൾ BJPക്കും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനാകും.
ICL FinCorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു. ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.